Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഉപവാസ പ്രാർത്ഥന ഇരുപത്തിയഞ്ചാമത്തെ ദിവസം രാത്രിയിലും ഒരുമിച്ച് ദൈവപാദപീഠത്തിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം നമുക്കൊരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത്, നല്ല ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥന ഇരുപത്തിനാലാമത്തെ ദിവസത്തെ ഉപവാസ പ്രാർത്ഥന അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. കാരണം നമുക്ക് ഈവനിങ് കൺവെൻഷനൊക്കെ ഉള്ളതുകൊണ്ട് ഒത്തിരി തിരക്കും കാരണങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ആമേൻ അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. ദൈവനാമത്തിൽ ക്ഷമ ചോദിക്കുന്നു. ആമേൻ. വരുന്ന ദിവസങ്ങളിൽ ആമേൻ ഹല്ലേലൂയ ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ, ആ ദൈവപ്രവൃത്തിയിൽ ചവിട്ടി നിന്നുകൊണ്ട് സന്തോഷിപ്പാൻ കർത്താവ് നമ്മളെ ഏവരെയും സഹായിക്കട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷകരുടെ ശബ്ദത്തോടൊപ്പം കരയുകയും പ്രാർത്ഥിക്കുകയും ആമേൻ മധ്യസ്ഥ വഹിക്കുകയും ചെയ്യുന്ന എല്ലാ ദൈവജനത്തെയും കർത്താവ് ധാരാളമായി സമൃദ്ധിയായി ആമേൻ ഹല്ലേലൂയ ഒത്തിരി കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഉപവാസ പ്രാർത്ഥനയുടെ ഇരുപത്തിയഞ്ചാമത്തെ ദിവസം രാത്രിയിലാണല്ലോ നമ്മളായിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് രാവും പകലും പരിശുദ്ധാത്മാവിൻ്റെ അളവറ്റ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെ ഇരുന്നു. ആമേൻ ഹല്ലേലൂയ ആമേൻ. ഇരുപത്തിനാലാമത്തെ ദിവസവും ദൈവിക വിടുതലുകളെ ആമേൻ അനുഭവിക്കുവാൻ കർത്താവ് സഹായിച്ചു. ഇരുപത്തിയഞ്ചാമത്തെ രാത്രിയിലും ആമേൻ ഹല്ലേലൂയ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് ദിവസം നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച സകല വിഷയങ്ങൾക്കും സ്വർഗം ആമേൻ മറുപടി തന്നുകൊണ്ടിരിക്കുന്നത് പോലെ ഇരുപത്തിയഞ്ചാമത്തെ ദിവസവും ദൈവസന്നിധിയിൽ ആരൊക്കെ പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരിക്കുന്ന വലിയ വിടുതൽ കർത്താവ് ചെയ്യും. ആമേൻ ഹല്ലേലൂയ. നിങ്ങളൊരു പ്രശ്നത്തിന്റെ നടുവിൽ ഭാരപ്പെട്ടായിരിക്കുന്ന വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ദൈവസന്നിധിയിൽ നെടുമ്പാട വീട് സ്വർഗം അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുകയും പ്രാർത്ഥിക്കുകയും മധ്യസ്ഥ വഹിക്കുകയും ഒരു വിടുതൽ പ്രതീക്ഷിച്ച് ഒരു അത്ഭുതം പ്രതീക്ഷിച്ച് നിങ്ങളായിരിക്കുന്നുവെങ്കിൽ ഇന്ന് രാത്രി വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന ആമേൻ വിശ്വാസത്തോടെയുള്ള കണ്ണുനീര് ആമേൻ അത്ഭുതങ്ങളെ സൃഷ്ടിക്കുന്നതിന് കാരണമായി തീരും. ആമേൻ ഹല്ലേലൂയ ആമേൻ. എല്ലാവർക്കും അറിയാം നമ്മുടെ ഉപവാസ പ്രാർത്ഥന ഇന്ന് ഇരുപത്തിയഞ്ചാമത്തെ ദിവസമാണ്. ആമേൻ ഹല്ലേലൂയ. ഫെബ് ഈ ജനുവരി മാസത്തെ ഫുൾ മന്ത് ഫാസ്റ്റിംഗ് പ്രെയറാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിയൊന്ന് ആ നാളുകളിലൊക്കെ ഈ ഒരു മന്ത് ഉപവാസ പ്രാർത്ഥന വലിയ അനുഗ്രഹങ്ങളും വലിയ വിടുതലുകളും അത്ഭുത സാക്ഷ്യങ്ങളാ കർത്താവ് ചെയ്തത്. അങ്ങനെയെങ്കിൽ ആമേൻ ഈ ഈ നടക്കുന്ന ഉപവാസ പ്രാർത്ഥനയിലും ദൈവം അത്ഭുതങ്ങളെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ മുപ്പത്തിയൊന്ന് ദിവസം ഈ പുതിയ വർഷം നമ്മൾ പ്രാർത്ഥിച്ചാരംഭിച്ചു തുടങ്ങി. ആമേൻ. ഈ പുതിയ വർഷം ഒത്തിരി സന്തോഷങ്ങളും നന്മകളും ഉയർച്ചകളും നൽകി സ്വർഗം ആമേൻ പുതിയൊരു കവാടത്തിലേക്ക്, പുതിയൊരു സന്തോഷത്തിലേക്ക്, പുതിയൊരു അവസരത്തിലേക്ക് കർത്താവ് നമ്മളെ ഏവരെയും വഴി നടത്തട്ടെ. വലിയ വിടുതൽ, വലിയ അത്ഭുതങ്ങൾ, ആമേൻ വലിയ വീര്യപ്രവർത്തികൾ, ചില പ്രാർത്ഥനയുടെ വിഷയങ്ങളുടെ അമേൻ അമേൻ മറുപടിയുടെ വലിയൊരു അമേൻ അമേനെ അമേൻ തീഗോളത്തിനകത്ത് ദൈവം നമ്മളെ നിർത്തുവാൻ പോകും. ചില അത്ഭുതങ്ങളുടെ അമേൻ അത്ഭുത സാക്ഷ്യങ്ങളുടെ നടുവിലേക്ക് സ്വർഗം നമ്മളെ കരം പിടിച്ച് മാനിക്കുവാൻ പോവുകയാണ്. വിശ്വാസമുണ്ടോ? ആമേൻ. എൻ്റെ കുടുംബത്തിന് വേണ്ടി സ്വർഗം അത്ഭുതം പ്രവർത്തിക്കും. ഇന്ന് രാത്രിയിലും എൻ്റെ ഭവനത്തിന് വേണ്ടി കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ഈ മുപ്പത്തിയൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയും ആമേൻ എൻ്റെ കുടുംബത്തിനാണ് അനുഗ്രഹം, ആമേൻ എൻ്റെ വിഷയത്തിനാണ് വിടുതൽ, ആമേൻ ഞാനത് വിട്ടുകൊടുക്കത്തില്ല കർത്താവേ, എൻ്റെ വിഷയത്തിന് നീ മറുപടി തന്നേ മതിയാകത്തുള്ളൂ. ദൈവസന്നിധിയിൽ ആമേൻ ആമേൻ നെടുമ്പാട വീഴുമെങ്കിൽ, ദൈവസന്നിധിയിൽ ആമേൻ ഉറച്ച വിശ്വാസത്തോടെ നിൽക്കുമെങ്കിൽ സ്വർഗം അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ഇന്ന് രാത്രിയിലും നമ്മുടെ ദൈവത്തിന് അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാൻ കഴിയും. വിശ്വാസത്തോടും പ്രാർത്ഥനയോടും ആമേൻ ആമേൻ ആ പ്രത്യാശയോടും കൂടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം, വീര്യപ്രവർത്തികളെ പ്രവർ ചെയ്യുന്ന ദൈവം. ആമേൻ, ഹല്ലേലൂയ, ആമേൻ. വല്ല ആമേൻ വല്ലാതെ ഞരങ്ങിയും ആമേൻ ഹൃദയഭാരത്തോടും കൂടെ ദൈവസന്നിധിയിൽ നിങ്ങളായിരിക്കുന്നുവെങ്കിൽ വിശ്വാസത്തോടെ വിളിച്ചു പറ, ഞാനായിരിക്കുന്ന ഞെരുക്കങ്ങൾ മാറും, ഞാനായിരിക്കുന്ന പ്രശ്നം മാറും, ഞാനായിരിക്കുന്ന ദുഃഖത്തിൻ്റെ അവസ്ഥകൾ മാറും. സ്വർഗം എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. നിങ്ങളുടെ വേദനകളെ മാറ്റുന്ന, നിങ്ങളുടെ കണ്ണുനീരുകളെ മാറ്റുന്ന, ആമേൻ, നിന്റെ ദുഃഖത്തിൻ്റെ അവസ്ഥകളെ മാറ്റുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം, ആമേൻ, ഹല്ലേലൂയ. സ്വർഗം, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് ആമേൻ പ്രവർത്തിക്കുക തന്നെ ചെയ്യും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ആമേൻ ഹല്ലേലൂയ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ഹല്ലേലൂയ, ആമേൻ. അതുപോലെ കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട്, ആഴ്ചകൾ കൊണ്ട് പ്രേക്ഷകർ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നുമുടി ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. അനേകർ കടന്നു വരുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക. ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥനയിലും കൂട്ടായ്മയിലും ദൈവസന്നിധിയിലായിരിക്കാം. കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും ഒക്കെ നിങ്ങൾക്കവിടെ അനുഭവിക്കുവാൻ കഴിയും. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. കൂടാതെ ആമേൻ ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പങ്കുവച്ചു മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ചു. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുന്നു. കഴിഞ്ഞ ആമേൻ ആഴ്ചകൾക്ക് മുമ്പ് ആമേൻ പ്രേക്ഷകർ ഫാമിലിക്ക് ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. തൻ്റെ കാലിൽ ആമേൻ ബോള് പോലെ ആമേൻ ഒരു കഴല പോലെ ഉരുണ്ട് ആമേൻ ആയിരുന്നു. പ്രിയ സഹോദരി വളരെ ഭാരപ്പെട്ടു. ആമേൻ പെട്ടെന്ന് ഒരു മൂന്ന് മാസം കൊണ്ട് അത് പെട്ടെന്ന് ഉരുവായതാണ്. അങ്ങനെ സഹോദരി ഭാരത്തോടും നിരാശയോടും കൂടെയായിരുന്നു. അത് ഒത്തിരി ദിവസങ്ങൾ കഴിയും തോറും അതിൻ്റെ വലിപ്പം കൂടി കൂടി അങ്ങനെ വല്ലാത്ത ചെരുപ്പ് പോലും തനിക്ക് ഇടാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരവസ്ഥയിലായിരുന്നു. ഞങ്ങൾ നേരിട്ട് കണ്ടതാണ്. പ്രിയ സഹോദരി ഞങ്ങളെ കാണുവാനും നേരിട്ട് പ്രാർത്ഥിക്കുവാനും കടന്നു വന്നു. ഞങ്ങളത് കണ്ടതാണ്. ആമേൻ. താൻ പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ താൻ ഞങ്ങളെ വന്ന് കണ്ടു. ആമേൻ. ഞങ്ങൾ പ്രാർത്ഥിച്ചു, എണ്ണ കൊടുത്തു, വെള്ളം കൊടുത്തു. ആമേൻ. ആ പ്രിയ സഹോദരി വിശ്വാസത്തോടെ അത് കൊണ്ടുപോയി. പിന്നെ പ്രിയ സഹോദരി കുറച്ച് നാളായി കോണ്ടാക്റ്റുകളൊന്നുമില്ല. ആമേൻ. നമ്മുടെ നവംബർ മാസത്തിൽ നടന്ന ഉപവാസ പ്രാർത്ഥന പ്രിയ സഹോദരി ഒരു ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചു. തൻ്റെ വിഷയത്തിന് വേണ്ടി ഈ ഈ മുഴ അത് ചുരുങ്ങിപ്പോകുവാൻ തനിക്ക് പേടിയാണ്, വല്ലാത്ത പേടിയാണ് അത് സർജറി ചെയ്യാനായിട്ട്. ഏകദേശം അൻപത്തിരണ്ട് വയസ്സ് വരും ആ സിസ്റ്ററിന്, ആ ആൻറ്റിക്ക്. അപ്പോൾ താനിങ്ങനെ പറഞ്ഞതാണ്, എനിക്ക് ഓപ്പറേഷൻ കൂടാതെ ഒരു വിടുതൽ വേണം, ഇത് വറ്റിപ്പോണം, ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു, ഞാൻ ഇത്രയും ദൂരെ നിന്ന്, കോഴിക്കോടുള്ള സഹോദരി, ഇത്രയും ദൂരെ നിന്ന് ഞാനിവിടെ വന്നത് ആമേൻ എനിക്ക് ഒരു വിടുതൽ സംഭവിക്കുവാൻ വേണ്ടി, എനിക്ക് സർജറി ചെയ്യുവാൻ പേടിയാണ്. അങ്ങനെ ആ സഹോദരിക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുവാനിടയായി. പക്ഷെ പിന്നെ താനൊരു കോണ്ടാക്റ്റും ഇല്ലായിരുന്നു. നമ്മുടെ ആമേൻ രണ്ട് ദിവസത്തിന് മുമ്പ് പ്രിയ സഹോദരി ആമേൻ തൻ്റെ സാക്ഷ്യം വിളിച്ചറിയിക്കുവാനിടയായി. ഇവിടെ നിന്ന് കൊണ്ടുപോയി ഒരു മെഡിസിൻസും താൻ ഉപയോഗിച്ചില്ല. ഡോക്ടറെ കണ്ടു. ആമേൻ മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. പക്ഷേ അതത് കീറിക്കളയണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ തൻ്റെ വിശ്വാസമായിരുന്നു, പ്രാർത്ഥിച്ച് വെള്ളം കുടിച്ചാൽ അല്ലെങ്കിൽ പ്രാർത്ഥിച്ച എണ്ണ പുരട്ടിയാൽ സൗഖ്യം കിട്ടും. അങ്ങനെ പ്രിയ സഹോദരി കണ്ടിന്യൂസായി ആ എണ്ണ പുരട്ടുന്നുണ്ടായിരുന്നു. സാക്ഷ്യം വിളിച്ചു പറഞ്ഞു, ആമേൻ ഹല്ലേലൂയ, ആ മുഴ അവിടെ നിന്ന് മാറിപ്പോയത്. ഇങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും ചുരുങ്ങി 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 ആമേൻ അത് എന്നിട്ടും ഞങ്ങളെ വിളിച്ചു പറയാത്തത് ഒരു സാക്ഷി പറയണമെന്നുള്ള ആ ഒരു വാശിയോടുകൂടെയാണ് പ്രിയ സഹോദരിയായിരുന്നു. ദൈവകൃപയാൽ ആ മുഴ മാറിപ്പോയെന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും പ്രിയ ദൈവജനമേ, ഉപവസിക്കുന്നുണ്ടോ, പ്രാർത്ഥിക്കുന്നുണ്ടോ? ആമേൻ ആ ആമേൻ ദൈവസന്നിധിയിൽ സമയം നോക്കാതെ പരിധി നോക്കാതെ ആര് കരയുമോ സ്വർഗം അത്ഭുതം പ്രവർത്തിക്കും. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കരയുന്ന ഓരോ ദൈവമക്കളെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകാൽ ഈ ഉപവാസ പ്രാർത്ഥന ഇരുപത്തിയഞ്ചാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബം ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ജൂഡാമന ശംതന വൈഡമന അധനഘടകസി ദീപൽക്കടക ശംതന രകൽ പ്രൗഢമന ദീപലഘടക ശംതാരകന വൈഡനോരി ഖാനഘടക ശംതനാരകൽ ഘടകസി. കർത്താവേ, ഈ ഉപവാസ പ്രാർത്ഥന ആ കുടുംബത്തിന് അനുഗ്രഹമായി തീരട്ടെ. ഏത് വിഷയത്തിന് വേണ്ടി ഭാരപ്പെട്ട് ആവശ്യഭാരത്തോടുകൂടെ ദൈവസന്നിധിയിൽ ആമേൻ പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തിലായിരുന്നു. സ്വർഗമേ, വലിയൊരു മറുപടി സ്വർഗമങ്ങ് അയച്ചിരിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. അത്ഭുതങ്ങൾ ചെയ്യട്ടെ യേശുവിന്റെ നാമത്തിൽ. സ്വർഗം അത്ഭുതം പ്രവർത്തിക്കട്ടെ. ജൂഡമന ശംതന വൈഡമന ദീപലഘടക ശംതാരകന ദീപൽ പ്രൗഢ രഗതന ഘടക ദീപലഘടക ശംതാരകന അൽഗന ബൗഡമന ദീമാനക സിയാംതേനെ ദീപലബൗഡം ദുരബലഘടക ശംതനാരകൽ ഘടക. യേശുവിന്റെ നാമത്തിൽ സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണമേ അപ്പ. അങ്ങയുടെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെയും ധാരാളമായി സമൃദ്ധമായി കർത്താവ് അനുഗ്രഹിക്കണമേ അപ്പ. പ്രത്യേകാൽ ഇന്ന് ശനിയാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന കർത്താവേ, രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണല്ലോ. യേശുവേ, ഇന്ന് രാത്രിയിലും രോഗം അനുഭവിക്കുന്നവർ ജൂഡാമന ശംതന, ഞാൻ സാക്ഷാൽ രോഗങ്ങളെ വഹിക്കുന്നവൻ. ആമേൻ. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കൽവരി കൊലക്കളത്തിൽ അപ്പാ ഞങ്ങൾക്ക് വേണ്ടി അപ്പാ ചീന്തപ്പെട്ട ആ ഒരു തുള്ളി രക്തം ഇന്ന് രാത്രി രോഗമനുഭവിക്കുന്ന ഈ ജനത്തിന്റെ മേൽ യേശുവിന്റെ നാമത്തിൽ സ്വർഗമങ്ങ് തളിക്കുന്നതിനായി സ്തോത്രം. ജൂഡമന ശംതന വൈഡമന ദീപലഘടക ശംതുന രകൽക്കടക അർത്ഥൽ പ്രൗഢമന ദീപലബൗഡമന ദുരാജകൽക്കടക യേശുവിന്റെ നാമത്തിൽ അപ്പാ രോഗികളായിരിക്കുന്ന ഈ ജനത്തിന്റെ മേൽ സ്വർഗമങ്ങ് ഇടപെടണമേ. അപ്പനങ്ങ് സന്ദർശിക്കണമേ, രോഗികളെ സന്ദർശിക്കണമേ അപ്പ യേശുവിന്റെ നാമത്തിൽ. രോഗാതുരമായ നാഡീ നരമ്പുകൾ, അസ്ഥികൾ, മാംസങ്ങൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ചൂടാബല രകം തുനീരി ഖാനഘടക ശംതൽ ഘടകം ദീപല ബൗഡവന ദുരാജകൽ ഘടക അർത്ഥന വൈഡൽ ഘടകം ദീപല ബൗഡ ദുരബല ഘടക ശംതനാരകൽ ഘടക യേശുവിന്റെ നാമത്തിൽ. രോഗികളുടെ മേൽ ഇന്ന് രാത്രി അസാധാരണമായ സാന്നിധ്യം യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി വെളിപ്പെടണമേ. ശരീരത്തിനകത്തും പുറത്തുമായി വ്യാപരിക്കുന്ന രോഗമണ്ഡലങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. അസ്ഥികളുടെ മേൽ, മാംസത്തിന്റെ മേൽ, നാഡീ നരമ്പുകളുടെ മേൽ വെല്ലുവിളിക്കുന്ന രോഗാത്മാവിന്റെ ശക്തികൾ യേശുവിന്റെ നാമത്തിൽ ഒത്തിരി ട്രീറ്റ്മെന്റുകൾ ചെയ്ത് ഒത്തിരി ഡോക്ടർമാരിൽ ആശ്രയിച്ചു. ആമേൻ. പരാജയമല്ലാതെ ജീവിതത്തിനകത്തൊരു സൗഖ്യം കാണുവാൻ കഴിയാതെ വണ്ണം പരാജയത്തിന്റെ പടുകുഴിയിൽ കിടന്നുകൊണ്ട്, വേദനയുടെ പടുകുഴിയിൽ കിടന്നുകൊണ്ട് ആമേൻ നന്മകളെല്ലാം നഷ്ടമായി പോയി. രോഗമെന്തെന്നറിയാതെ, അവൻ അസുഖമെന്തെന്നറിയാതെ ട്രീറ്റ്മെന്റ് ചെയ്ത് ട്രീറ്റ്മെന്റ് ചെയ്ത് ആമേൻ എന്താണെന്ന് കണ്ടുപിടിക്കുവാൻ കഴിയാതെ വണ്ണമായിരിക്കുന്ന ആ രോഗപൈശാചിക ബന്ധനങ്ങൾ ചൂടാബന അർത്ഥന രകൽക്കടക രകതന ഘടക ഒരു ദിവസം ഒരു രോഗമെങ്കിൽ അടുത്ത ദിവസം മറ്റൊരു വേദന, അങ്ങനെ അനുഭവിക്കുന്നവർ അമേൻ സ്വസ്ഥതയില്ലാതെ സമാധാനമില്ലാതെ രോഗനിമിത്തം ഡിപ്രഷനിലായി പോയവർ, തകർന്നു പോയവർ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് രാത്രി രോഗസൗഖ്യം അപ്പനങ്ങ് നൽകണമേ. രോഗികളുടെ മേൽ ഇന്ന് രാത്രി അസാധാരണമായി വിടുതലിന്റെ സാന്നിധ്യം. ജൂഡാബന ഹതനഘടകശിയ അൽഗപ്രൗഢ ശംതാരകന ദീപലബൗഡമന ദുരാജകൽ ഘടക ജിയാംതനേ ദിഗാനഘടക ശംതാരകന വൈഡൽ ഘടക ജിയാംതനേ ദിമാനഘടക ശംതാരകന ദീപലബൗഡ ശംതേരകനെ വൈഡമന ദുരാജകൽക്കടകശി യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി രോഗങ്ങൾ അഴിയട്ടെ. ശരീരത്തിനകത്തും പുറത്തുമായി വ്യാപരിക്കുന്ന എല്ലാ രോഗത്തിന്റെ ബന്ധനങ്ങളും എല്ലാ പൈശാചിക പോരുകളും പോരാട്ടങ്ങളും യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ അസ്ഥികളുടെ മേൽ, മാംസത്തിന്റെ മേൽ, നാഡീ നരമ്പിന്റെ മേൽ അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന രോഗത്തിന്റെ പോരുകൾ ഇന്ന് രാത്രി അഴിഞ്ഞു മാറട്ടെ. രോഗികളുടെ മേലെ അസാധാരണമായി വിടുതലിന്റെ സാന്നിധ്യം സ്വർഗമങ്ങ് പകരുന്നതിനായി സ്തോത്രം. കർത്താവ് ഇവരെ സൗഖ്യമാക്കും. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഫാർപ്പ ഡയഗ്നോസ്റ്റിക് നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥന രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗ് രണ്ടാം ഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഉപവാസ പ്രാർത്ഥന മിസ് ചെയ്യരുത്. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.